മമ്പറം ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെയും ഉളിക്കൽ doctor APJ Abdul Kalam college of professional സ്റ്റഡീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാനേജ്മെന്റ് ആൻഡ് IT fest സംഘടിപ്പിച്ചു. മമ്പറം ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് തവസ്യ 2025 എന്ന പേരിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിലെ നേതൃപാടവശേഷിയും നൈപുണ്യ വികസനവും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മളെ ലക്കി ഡ്രോ ഫസ്റ്റ് വിന്നർ സുർഹാസിനി. സുർഹാസിനി ആരെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടോ?
ഫെസ്റ്റിന്റെ ഭാഗമായി ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി best manager, best marketing team, IT games, quiz, treasure hunt തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. ട്രഷർ ഹണ്ടിൽ പാലയാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി പി മിർഫാത്ത് സിദ്രയും ക്വിസ് മത്സരത്തിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിനന്ദും ബെസ്റ്റ് മാനേജർ മത്സരത്തിൽ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിഷ സവാദും വിജയികളായി. ചടങ്ങിൽ മത്സരങ്ങളിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും സർട്ടിഫിക്കറ്റും നൽകി. തുടർന്ന് കൾച്ചറൽ പ്രോഗ്രാം നടന്നു. വിദ്യാഭ്യാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാനും മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതാണ് മമ്പറം ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയും ഉളിക്കൽ doctor APJ Abdul Kalam college of professional സ്റ്റഡീസും ഈ ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.